എല്ലാ പ്രിയപ്പെട്ടവർക്കും Sandy Albani യിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മീഡിയം സവാള, പിന്നെ ക്യാരറ്റ് ആവശ്യത്തിന് 3 മുട്ട, നമ്മുടെ ബീൻസ്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് നുറുക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് മുന്നേ നമുക്ക് ചോറ് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ വീനസിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യത്തിന് എണ്ണ എടുത്തതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം 3 മുട്ടയും നന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ അതിന് ഒന്ന് മുട്ട ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ചോറിൽ നേരത്തെ ഞാൻ ഉപ്പിട്ടാണ് അത് ചോറ് വാർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മുട്ട ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ അതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേർക്ക് നമുക്ക് വലിയവർക്കൊക്കെ ഒരു ലഞ്ചിന് കൊടുത്തേക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. രാത്രിയൊക്കെ ചോറ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കി അവർക്ക് ലഞ്ച് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 3-4 സ്പൂൺ കുഞ്ഞു സ്പൂണിൽ നമ്മൾ നെയ്യും കൂടെ ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി പ്രത്യേകം ഇടാൻ ശ്രദ്ധിക്കുക. ആ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളിയൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വാർത്ത് അല്ലെങ്കിൽ ഇച്ചിരി കുരുമുളക് കൂടെ ഇട്ട് കൊടുത്ത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, നമ്മൾ വേറെ മുളകോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന നമ്മൾ ആ ചോറും കൂടെ നന്നായിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്ത് മിക്സാക്കി കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമ്മൾ ഒരു അധികം വെള്ളം വാർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഡീപ്പായിട്ടൊന്നും നമുക്ക് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് വഴണ്ട് വരുന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒരു ചോറ് റെഡിയാക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇച്ചിരി കോളിഫ്ലവർ കറിയോ എന്തെങ്കിലും ചിക്കനോ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഒരു അച്ചാറൊക്കെ കൂടെ പപ്പടവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു
ലഞ്ചായി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.